കടുത്ത വേനലിൽ നാട് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുമ്പോൾ കൃഷ്ണപുരം മുക്കട ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് കുടിവെള്ളം പാഴാകുന്നു. ആഴ്ചകളായി ഈ ദുരവസ്ഥയാണെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ദേശീയപാതയുടെ നിർമ്മാണത്തിനിടയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടുന്നത് പതിവായിട്ടുണ്ട്. എന്നാൽ യഥാസമയം ഇവ റിപ്പയർ ചെയ്യാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല.
ദേശീയപാതയ്ക്കരികിൽ കൃഷ്ണപുരം മുക്കട ജംഗ്ഷനിൽ വാട്ടർ അതോറിറ്റി പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് കുടിവെള്ളമാണ് പാഴാകുന്നത്. ഇതുമൂലം സമീപ പ്രദേശങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുകയാണ്. ആഴ്ചകളായി ഈ ദുരവസ്ഥയാണെങ്കിലും നടപടി സ്വീകരിക്കാൻ ബന്ധപ്പെട്ട അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. മുക്കട മാർക്കറ്റിലുള്ള കടകൾക്ക് മുന്നിലൂടെ വെള്ളം ഒഴുകുന്ന നിലയിലാണ്. കൃഷ്ണപുരം പഴയ പാലത്തിന് സമീപവും സമാന രീതിയിൽ പൈപ്പ് പൊട്ടി ജലം നഷ്ടപ്പെടുന്നുണ്ട്. ദേശീയപാത നിർമ്മാണത്തിനിടയ്ക്ക് പൊട്ടുന്ന പൈപ്പുകൾ റിപ്പയർ ചെയ്യുന്നതിൽ വരുന്ന കാലതാമസമാണ് ഈ അവസ്ഥയ്ക്ക് പ്രധാന കാരണം. വേനൽക്കാലത്ത് കുടിവെള്ളം കിട്ടാതാകുന്ന അവസ്ഥ ഉണ്ടായിട്ടും അധികൃതർ നടപടി സ്വീകരിക്കാത്തതിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. CD NET News, Kayamkulam.